പാലക്കാട് തൃത്താല മണ്ഡലത്തിലെ പാലത്തറ കൊടുമുണ്ട റോഡ് നിർമ്മാണത്തിലാണ് തീവെട്ടിക്കൊള്ള നടന്നതായി കണ്ടെത്തിയത്. റോഡ് നിർമ്മാണത്തിൽ ഗുരുതര ക്രമക്കേട് നടത്തിയ ഹാർബർ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥനെ ഹാർബർ വകുപ്പ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറായിരുന്ന PM Abdul സലീമിനെയാണ് സസ്പെൻഡ് ചെയ്തത്. നിർമ്മാണം ഗംഭീരമാക്കിയതിന് സലീമിനെ നേരത്തെ മന്ത്രി MB Rajesh അനുമോദിച്ചിരുന്നു. എന്നാൽ റോഡ് തകർന്നതോടെ അന്വേഷണത്തിനൊടുവിൽ ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് സലീമിനെ സസ്പെൻഡ് ചെയ്യുകയാണുണ്ടായത്. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി മുൻ MLA VT Balram രംഗത്തെത്തി. ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രമായില്ല, റോഡ് നിർമ്മാണത്തിൽ തീവെട്ടിക്കൊള്ളയാണ് നടന്നതെന്നും വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ബൽറാം ആവശ്യപ്പെട്ടു.
കാരണം 2 കോടി രൂപയാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് വഴി ഈ റോഡിന് ചെലവഴിച്ചത്. എന്നാൽ അതിൽ 1 കോടി രൂപയുടെ തട്ടിപ്പ് നടക്കുന്നു എന്ന് പറയുമ്പോൾ, 50%-ലേറെ വരുന്ന അഴിമതി നടക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണ് അത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തികൾക്ക് മേൽനോട്ടം വഹിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയറെ നിവൃത്തികേടുകൊണ്ട് സസ്പെൻഡ് ചെയ്യാനും ഇപ്പോൾ ഗവൺമെന്റിന് തയ്യാറാവേണ്ടി വന്നു. എന്നാൽ ഇതേ ഉദ്യോഗസ്ഥനെയാണ് മന്ത്രി MB Rajesh പൊതുവേദിയിൽ വെച്ച് പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി അനുമോദിച്ചത് എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. ആ വലിയ തീവട്ടിക്കൊള്ള ഇപ്പോൾ കൈയോടുകൂടി പിടിക്കപ്പെട്ടിരിക്കുകയാണ്. പൊന്നാനി MLA Shri Nandakumar harbour engineering വകുപ്പിലെ ഓഫീസൊക്കെ അവിടെ ആയതുകൊണ്ട് അദ്ദേഹമാണ് ഇക്കാര്യത്തിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോയത് എന്നുള്ളത് ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നിർമ്മാണത്തിൽ ഒരു ക്രമക്കേടുമില്ലെന്ന ജനപ്രതിനിധികളുടെ ന്യായീകരണങ്ങൾ തള്ളിയാണ് ഹാർബർ വകുപ്പ് സലീമിനെ സസ്പെൻഡ് ചെയ്തത്. അസിസ്റ്റന്റ് എഞ്ചിനീയറായിരുന്ന സലീമിന്റെ മേൽനോട്ടത്തിലായിരുന്നു പാലത്തറ കൊടുമുണ്ട റോഡ് നിർമ്മാണ പ്രവൃത്തി. നിർമ്മാണത്തിന് ചെലവായ 1 കോടി രൂപ കരാറുകാരനിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ ഹാർബർ വകുപ്പ് നീക്കം തുടങ്ങിയിട്ടുണ്ട്. റോഡിൽ കനം കുറവ് വരുത്തി, ആവശ്യമുള്ളത്ര അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചില്ല എന്നതടക്കമുള്ള ക്രമക്കേടുകൾ നേരത്തെ ധനകാര്യ വകുപ്പ് ചീഫ് ടെക്നിക്കൽ എക്സാമിനറും കണ്ടെത്തിയിരുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി പൊന്നാനി MLA P Nandakumar മന്ത്രി സജി ചെറിയാന് പരാതി നൽകുക കൂടി ചെയ്തതോടെയാണ് നടപടിയിലേക്ക് സർക്കാർ നീങ്ങിയത്. ടെക്നിക്കൽ എക്സാമിനറുടെ റിപ്പോർട്ട് തള്ളി ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ നീക്കം ഉണ്ടായെങ്കിലും പ്രതിസന്ധിയായതോടെയാണ് നടപടിയിലേക്ക് കടക്കാനുള്ള തീരുമാനം. E channel news, Thrithala.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.